Hello, welcome to YouTube channel D-S A B vlogs. Guys, രാവിലെ തന്നെ ചുമയാണ്. സംഭവം അവിടെ മറ്റേ സാധനം
Guys, very good morning. അവിടെ രാവിലെ തന്നെ എണീറ്റു. ഇപ്പൊ സമയം എട്ടര ഒമ്പത് മണി ആയിട്ടുണ്ട്. ഇന്നാണ് നമ്മളുടെ കുഞ്ഞിന്റെ മാമോദീസ അല്ലേ പൊന്നുസേ?
കുഞ്ഞന്റെ മാമോദീസ. അതെ,
അപ്പൊ അതിന്റെ പരിപാടികളാണ് ഞങ്ങളിത് പൊന്നുസ് ഇവിടെ ദേ പ- ഇതൊക്കെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുക. അതാകെ നാശമായി കിടക്കുക. എന്നിട്ടാണ് ഗൈസ് രണ്ട് രണ്ടുപേരും അമ്മായിമ്മയും മരുമോളും ഇവിടുന്ന് ഭയങ്കര പണികളിൽ തിങ്ങ് എന്നിട്ട് പറയാ
ചെയ്യാത്ത പണിയില്ലാത്ത തിമർത്ത് പണി, തിമർത്ത് പണി.
ഏ ആ രണ്ടുപേരും കൂടി തിമിർത്ത് പണിയിലാണ്. ഒരാൾ അവിടെ അത് ക്ലിയർ ആകുന്നു, ഒരാൾ ഇവിടെ ടേബിൾ ക്ലിയർ ആകുന്നു. അതെ, നിന്നുണ്ടപ്പോ ഉണ്ടപ്പോ പണിക്കുള്ളതെന്ന് പരാതി പെടുന്നു പൊന്നുസേ.
എന്താ എന്നെ ആൾക്കാർ കാണുമ്പോഴുണ്ടപ്പാന്ന് വിളിക്കണം.
എന്താ നീ ഇപ്പൊ ഉണ്ടപ്പല്ലേ, നീ മുമ്പ് ഇപ്പൊ സ്ലിം ആയി എന്ന് പറയണ്ടല്ലോ.
അതെനിക്ക് അറിഞ്ഞൂടാ. ആ ഇപ്പൊ സ്ലിമ്മായി. അതാ എഴുപത്തെട്ട് കിലോ നീര് പോയതാ.
ഏ
കല്യാണത്തിന്
കണ്ടു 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 പതിനൊന്ന് മണിക്കാണ് പരിപാടി.
കല്യാണത്തിന്
അല്ലല്ലല്ല, പന്ത്രണ്ട് മണിക്ക് പരിപാടി.
പന്ത്രണ്ട്
ആ ഞാൻ പന്ത്രണ്ട് മണിക്കാണ് ഗൈസ് നമ്മുടെ പരിപാടി പള്ളിയില്.
പതിനൊന്നരക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം.
അപ്പൊ കുർബാനയും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? കുർബാന ഇല്ലല്ലോ പോലീസേ?
ഇല്ലാന്ന് തോന്നുന്നു.
കുർബാന ഇല്ലല്ലോ അമ്മച്ചിയ? കുർബാനയിൽ ചില ഇടവകയില് അല്ല ചില അതിരൂപതയിലല്ലേ കുർബാന വേണമെന്ന് പറഞ്ഞാ. നിങ്ങളുടെ അതിരൂപതയില് ഇരിഞ്ഞാലക്കുടയിലാ? ആ നിന്റെ ഇരിഞ്ഞാലക്കുടയിലെ, നിന്റെ തൃശ്ശൂരല്ലേ?
എന്തോ എന്റെ കുർബാന ഉണ്ടായില്ല.
ആ ഞങ്ങളുടെ തൃശ്ശൂര് വീട്ടിൽ കുർബാന ഉണ്ടായിരുന്നു അല്ലേ?
അവിടെ
അത് ഇട ദിവസം വച്ച കാരണം കൊണ്ട് വേറെ അച്ഛനെ കൊണ്ടാണ് കുർബാന ചൊല്ലിപ്പിച്ചത്.
കുർബാന നമ്മുടെ ഇഷ്ടമാണ്,
ആ ആ
അല്ലെങ്കിൽ കുർബാന ഇല്ലാണ്ടുണ്ടാവില്ല.
അത് നമ്മുടെ ഇഷ്ടമാണ്.
ഉണ്ട്. ഞായറാഴ്ച ജൂബിയുടെ കുർബാന ഉണ്ടായില്ല.
ആ അങ്ങനെ.
അങ്ങനെ
ആ പക്ഷെ നമുക്കിന്ന്
കുർബാന വെപ്പിക്കേണ്ടത് നമ്മുടെ ഇഷ്ടമാണ്.
നമുക്കിന്ന് കുർബാന ഇല്ലേ കൈ?
എന്റെ കെട്ടിയാൻ ഇത് കണ്ട ചിക്കൻ ഉണ്ടാക്കി കരിച്ചു വെച്ചേക്കുന്നു.
karikku എവിടെ കരിഞ്ഞേക്കണ?
ഉണ്ട്, സവോള കരിഞ്ഞ ടേസ്റ്റ് ഉണ്ട്. യെസ് ഗൈസ്, കാര്യമായിട്ട് ഞാൻ പറഞ്ഞ അല്ല, സവോള കരിഞ്ഞ ടേസ്റ്റ് ഉണ്ട്.
പിന്നെ അത് ഞാൻ കുറച്ചുകൂടി ബ്ലാക്കിഷ് ചെറു അതാ ഒരു ഫ്ലേവർ കിട്ടും, സ്മോക്കി ഫ്ലേവർ കിട്ടണം.
ഉണ്ട്. അല്ല പൊന്നസേ, അല്ല, അത് കരിഞ്ഞു അത്ര തന്നെ. വേറെ പ്രത്യേകിച്ച് ഒരു പറയാനൊന്നുമില്ല.
ഗൈസ് ഗൈസ് അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് കാണാം. എന്തൊക്കെ കാണിക്കണം നീ? ഇത് വിട്ടെ, ഇത് വിട്ടെ. ഞാൻ ഇങ്ങോട്ട് നോക്കിയേ, അശ്വട്ടെ ഇങ്ങോട്ട് നോക്കിയേ. ആ എങ്ങോട്ടാ പോണ നീ?
അയ്യോ,
ഇവിടെ കിടക്ക്, ഫോട്ടോ എടുക്കാനാ നിന്റെ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
അയ്യോ, അവിടെ ഒന്ന് മാറി കഴി, നിങ്ങളൊന്ന് തിരക്കടിക്കില്ലേ?
ശ്ശേ, എന്തൊരു കഷ്ടം നോക്ക്.
ആ
അളിയൻ
നീ കിടക്കണ്ട, ഇവിടെ കിടത്തിക്കോ.
താടിയൊക്കെ സെറ്റ് ചെയ്തിട്ടില്ല.
റോസമ്മ വാടി.
ടോപ്പില്ലേ?
ഇവിടെ നോക്കിയടാ.
ഇനി ഇവിടെ നേരെ
ആ ഉണ്ണിനെ പിടിച്ചോട്ടാ, ഉണ്ണിനെ പിടിച്ചോട്ടാ, ഉണ്ണിനെ പിടിച്ചോട്ടാ. ഏ അവര് കയ്യിൽ പിടിച്ചപ്പോ തുപ്പലായി പയ്യേത് കിടാവ്.
അല്ല,
ഇൻസൈഡൊക്കെ ചെയ്ത് ഫുൾ കൈ കിട്ടിട്ടില്ല.
അതിന്റെ അത് മടക്കി വെക്ക്.
അന്നെ കൊണ്ട് കോമഡി ആയിട്ട് കിട്ടില്ല.
ആ ഇല്ല, അങ്ങനെ വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ. ഗൈസ്, നമ്മളുടെ ഡ്രസ്സൊക്കെ മാറി അല്ലേ പൊന്നുസേ? പൊന്നുസ ഡ്രസ് ഇട്ട്.
നിങ്ങൾ പിടിച്ചിട്ട് നിക്ക്. അതല്ലേ നിങ്ങൾ വെറുതെ ക്രാവിനെ ഒഴിവാക്കി നിങ്ങൾ വീഡിയോ ഇട്ടാലേ ആൾക്കാർ നിങ്ങളെ
ആ ക്രാവിനെ ഒഴിവാക്കിയതല്ല, വീഡിയോ എടുക്കും. എന്റെ പൊന്നു ഞങ്ങൾ ഒഴിവാ.
അമ്മാമ്മേനെ ഇഷ്ടായ പൊന്നെ അമ്മാമ്മയുടെ അടുത്തേക്ക് പൊക്കോ.
ഇഷ്ടായി അമ്മ, ഇഷ്ടായി അമ്മ അടുത്തേക്ക് പൊക്കോട്ടാ. ഗൈസ്, നമ്മുടെ ഡ്രസ്സൊക്കെ മാറി. അപ്പോഴേക്കും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അളിയ ഇതൊക്കെ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ പൊന്നുസേ? ഇത് പൊന്നുസിന്റെ ഡ്രസ്സ്, ദേ സാരി. വാ, ഞാൻ സെലക്ട് ചെയ്ത സാരിയാ. ഡാ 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 വിടറാ.
നീ സെലക്ട് ചെയ്തല്ല, ഞാൻ കാണിച്ചു കൊടുത്തത് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു.
നീ കാണിച്ചു തന്നതില് ഞാൻ ചൂസ് ചെയ്തു, അങ്ങനല്ലേ?
അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞു.
നീ കാണിച്ചു തന്നതില് ഞാൻ ചൂസ് ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. Okay set. ഇനി ഇവിടെ നിന്ന് നേരെ പള്ളിയിലേക്ക്, അതാണ് പരിപാടി.
പള്ളിയിൽ പോവാ അല്ലമ്മ, അല്ലേ റോസ്? ആ റോസ്, ഞാനിന്ന് റോസ് റോസാ റോസ് പച്ച വെള്ള നീല.
ആ എന്റെ പൊന്നോ, കൈയിടടാ കൈയിടടാ. ശരിയല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
അത് മുക്കാലിഞ്ചുള്ളൂ സാരി
അത് ഞാൻ കൂട്ടിക്കോളാം,
ബാ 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 ബാ
ഒന്നര ഇഞ്ചോ.
ഞാൻ ഞാൻ കൂട്ടിക്കോളാം. അമ്മച്ചി അതിന്റെ ഉള്ളിലുണ്ട്.
ഹസിക്കുട്ടാ, ഹസിക്കുട്ട പോവാ നമുക്ക്.
ആ സാധനം
അപ്പൊ ഞങ്ങള് പോവാണ്. ഇതിന്റെ ഉള്ളിൽ എല്ലാരും കേറിയിട്ടുണ്ട്, അടക്കടക്ക് പോലെ.
നമ്മള് പോണ വണ്ടി അടക്കടക്കല്ല, വണ്ടി ഫുള്ളാണ്.
വണ്ടി ഫുള്ളായി ഗൈസ്.
പോവാ.
അപ്പൊ ഓക്കെ ബൈ, ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
വെല്ലിമിച്ചിറയില് കൊച്ചിന് ഇനി വെല്ലിമിച്ചിറേന്ന് തിരിച്ച് മേടിക്കണില്ല ഞങ്ങള്.
അതാ ഇനി കാണിക്കുന്നില്ല ഏട്ടാ. വലിമിച്ചേ പാല് വരെ കൊടുക്കാൻ വലിമിച്ചേന്. ആ ഞാൻ കുപ്പിയിലാക്കിയിട്ടുണ്ട്, അത് കൊടുത്താ മതി. Okay bye.
എടി കൊച്ചിനെ കൊണ്ടോടി.
കൊച്ചിനെ വല്യമ്മ വലിമിച്ച് പിടിക്കും.
ആ വെല്ലിമിച്ച എടുക്കേ.
വണ്ടി എടുക്കല്ല, നമ്മളിവിടെ ഇറങ്ങാൻ നേരം
ആ പതുക്കെ ഇറങ്ങിക്കോ, പതുക്കെ ഇറങ്ങിയാ മതി, തിരക്കില്ല. ഞാൻ അമ്മ തന്നെ പിടിച്ചോട്ടെ, നീ താഴത്തേക്ക് വെക്കണ്ട.
അവളാരെങ്കിലും പിടിച്ചേൽപ്പിക്കാൻ നിൽക്കാൻ നേരത്തെ എന്നോടൊന്ന് വെല്ലുമിച്ച് പിടിച്ചോ, ഇപ്പൊ ഒന്നരഞ്ഞു വെച്ചിട്ടു
അവളെ ആർക്കെങ്കിലും കൊടുക്കാൻ നിൽക്കായിരുന്നു. എന്തടി ഈ സാരി ഞാൻ സെലക്ട് ചെയ്തത് നിനക്ക് എന്താ പറയാൻ പ്രശ്നം?
ഞാൻ സെലക്ട് ചെയ്താണ്, അതുകൊണ്ട്
നീ പറഞ്ഞിട്ട് ഞാൻ ഞാൻ പറഞ്ഞിട്ട് നീ ഫൈനൽ ആക്കിയതല്ലേ?
അല്ല.
ആണ്. എന്റെ ഡ്രസ്സ് എങ്ങനെയാണ്? കാറ്റിസത്തിന്റെ പിള്ളേരുടെ എനർജി ഉണ്ടോ?
ഓളിയും ബഹള കൊച്ചു പിള്ളേരെ, അതുകൊണ്ട് എത്ര എനർജി.
ഏ ആ വലിയവരായി കഴിഞ്ഞാൽ ബോധം ബുദ്ധി വയ്ക്കും.
വലിയരാണെങ്കിൽ എനർജി ഇല്ല.
ബുദ്ധി ബോധം വെക്കാത്ത സമയത്തെ പറ്റിക്കാൻ പറ്റുള്ളൂ.
അന്നാ നമ്മുടെ
ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തതാ, തമാശ അല്ലാന്ന്.
വലിയ സാരി തന്നല്ല, ഭംഗിയുണ്ടെങ്കിൽ ഞാൻ
നോക്കട്ടെ, എന്ന് ഇറങ്ങുന്നത് നോക്കട്ടെ.
രസമുണ്ട് അതെങ്ങനെ?
എണ്ണായിരം രൂപയുടെ സാരി എടുക്കണ്ടോ ഭംഗിയാന്ന വിചാരം.
അപ്പൊ ഇത്
ഇത്
ആരാ തല? നിങ്ങളാണോ തലതൊട്ടപ്പനും അമ്മയും?
നീ തൊട്ടാ അത് ഒരാള് തന്നെ നീ തൊട്ടാ കൊഴപ്പൊന്നുമില്ല.
ഏ എനിക്ക് എനിക്ക് ആഗ്രഹ ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്താന്നറിയോ, അച്ഛമ്മണ്ട് അച്ഛമ്മ.
ആ
വാഗ്ദാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ഇനി സർവ്വനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. അവൻ സമ്മതിച്ചു.
പിതാവിന്റെ വിശുദ്ധ തൈലം കൊണ്ട് ലേപനം ചെയ്യപ്പെടുന്നു. തുടച്ചുകൊണ്ട് പദവിയിലേക്ക് നമ്മെ ഉയർത്തിയ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ.
കഴിഞ്ഞു മാമ കഴിഞ്ഞു. ഫോട്ടോഷൂട്ട് ചെല്ല്, ഇനി നിന്റെ ഫോട്ടോഷൂട്ട് എടുക്കണം. ഏ ക്ലാവിന്റെ കൂടെ കിടക്കാനാ.
അപ്പച്ച കയറി കിടക്കുന്ന കിടാവിന്റെ കൂടെ കിടന്നോളാം.
അമ്മമാര് കിടന്നോളും.
ഗൈസ് നമ്മുടെ
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ, അയ്യോ അല്ല അല്ല സോറി, ഹാളിലത്തെ പരിപാടി കഴിഞ്ഞ് അതും പോയി.
ഹാളിലത്തെ പരിപാടി കഴിഞ്ഞു.
പള്ളിയിലത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഹാളിൽ പോവാണ്.
അത് ശരിയുള്ളൂ. പള്ളിയിലത്തെ പരിപാടി കഴിഞ്ഞ് നേരെ ഹാളിലേക്ക് പോകണം.
അതെ അതെ അതാണ് ഹാള്, നമ്മുടെ കല്യാണം നടന്ന ഹാളാണ്.
ഹസിക്കോട്ടെ അപ്പളേക്ക് എണീറ്റു. പോകെ പോകെ. അതെ എന്താ മധുരണ്ടോ?
ഇല്ല കൊടുക്കാൻ
എന്ത് എന്ത് എന്ത്
ഞങ്ങള് ഹാളിലെത്തി ഗൈസ്. ഇതാണ് ലൈം, Fresh lime.
ലൈമാ.
ഇതിന്റെ ഉള്ളിൽ പൈനാപ്പിൾ ഇടുന്ന ഞാൻ എപ്പോഴാ കണ്ടത്.
ഇതാണ് നമ്മുടെ സ്റ്റേജ്. ഈ സ്റ്റേജിലായിരുന്നു ഞങ്ങളുടെ കല്യാണം അല്ലേ പൊന്നു സാർ?
യാ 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 അത് ഇത് നൂറ്റമ്പത് പേരുടെ കല്യാണം അല്ല, ഇരുന്നൂറ് പേരുണ്ടായിരുന്നില്ല അന്ന്.
ആ ഇത് കുറച്ച് ആൾക്കാരിലാകെ നൂറ് പേരേ ഉള്ളൂ, നൂറ് പേരേ ഉള്ളൂ.
ഇതാ കൂടി നൂറ് പേരുള്ളൂ.
അതെ നമ്മുടെ സ്റ്റേജ് നമ്മുടെ ഹസിക്കൂട്ടന്റെ അതേപോലത്തെ സ്റ്റേജിലെ പൊന്നു സാർ. ഗൈസ് നമ്മുടെ ഹസിക്കൂട്ടനുണ്ടായ അതേപോലത്തെ സ്റ്റേജ് തന്നെയാണ് നമുക്കും ആദംകൂട്ടനും. ആദം ജോൺ കേക്ക് കൊച്ചിനോടൊക്കെ കേക്ക്, കൊച്ചിനോടൊക്കെ കേക്ക്.
വെറുതെ പേരിന്.
നീ കൊച്ചിന് പ്രശ്നം എന്നിട്ടാ? ഇവന്റെ പ്രശ്നം എന്നിട്ടാ? എന്തിനാ ഇതെന്തിനാ
ഓ
ഇട്ടുകൊടുത്ത നീ ഇത്ര പെട്ടെന്ന്? ഫോണിക്ക് നോക്കാ പൊന്നുസ, വെറുതെ വെച്ചാ മതി.
വെച്ചാ മതിയാ.
ഉം എല്ലാവർക്കും അവസരങ്ങൾ കൊടുക്ക്. കാണിക്കണ കൊറേ നേരമായില്ല. അത് സാരില്ലാന്ന് കൂവണ നീ നീ എന്തിനാ കൂവണേ? ഗൈസ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. നമ്മളുടെ പരിപാടി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കണേ. ഞങ്ങളുടെ ഫോട്ടോ ജസ്റ്റ് ഹസിക്കോട്ട് ഉറങ്ങണേലും മുമ്പ് എടുത്തു, കരയണേലും മുമ്പ് എടുത്തു.
എടുത്തു എന്നുള്ള
പക്ഷെ ഈ ആള് കിടന്ന് കരഞ്ഞപ്പോ
കൊണ്ടുവിട്ടത്.
അതെ.
അപ്പച്ചൻ എന്നിട്ട് നോക്കണേ.
ഡാലിയച്ചയുടെ പേഴ്സ്, ഡാലിയച്ചയുടെ ആണത്.
അപ്പച്ച അപ്പച്ച ഒക്കെ വീഡിയോയിൽ വരും കേട്ടോ.
അങ്ങോട്ട് എടുത്ത് വെച്ചത്.
ഇനി എന്നിട്ട് ഇനി പറഞ്ഞേ
അപ്പൊ നീ ഇവിടെ വെച്ചിട്ടുണ്ട്.
മറ്റേ ഫോട്ടോ കൂടി പോയിട്ട് എടുക്കണം.
ആ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തി. നമ്മളുടെ ഫോട്ടോ ഇനി വേണം നമുക്ക് ഫോട്ടോ എടുക്കാം. അവനെ കൊണ്ട് അപ്പനും അമ്മയും കൊണ്ട് കാറിലുകൊണ്ട് കിടത്താൻ മതി അല്ലേ? അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
അവന് പാല് കൊടുക്കണം, പാല് കൊടുക്കാൻ പോയേക്കാണ്.
പാല് ഓൾറെഡി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിനെ കുഴപ്പമില്ല.
അതെ
കാറിലേറ്റ് ഇരുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫോട്ടോ അത് കഴിഞ്ഞിട്ട് എടുക്കാം അല്ലേ? എടുത്തേർന്നാണ് ഇത് എന്നിട്ട് പൂക്കളോട്ട പോലെയല്ലേ കുറെ സാധനങ്ങളൂടെ. കുഞ്ഞിനുറങ്ങണ് കണ്ട നീ? അമ്മ അപ്പുറത്തേക്ക് പ്രോട്ടോകോൾ അനുസരിച്ച് അങ്ങനെയാ. ഞാനിവിടെ അല്ലേ?
ആ പറഞ്ഞു.
ഓക്കെ. അവൻ കിടന്നാലും ഒരു ദിവസം ഇങ്ങനെ.
ഉള്ളിന്ന് കരയിപ്പിക്ക്.
എന്തായി ഐസ്ക്രീം നമുക്ക് തിന്നൂടെന്നാ?
ഞാൻ
കണ്ടാ ഐസ്ക്രീം എടുക്കാൻ പോള്. ഞാനിപ്പോ ഐസ്ക്രീം എടുക്കാൻ പറഞ്ഞ
നമ്മളാണ് ആൾക്കാർ, നമ്മളാണ്.
ഇപ്പഴല്ല ഐസ്ക്രീം എടുക്കണ്ടേ, പരിപാടി കഴിഞ്ഞ ഇവിടെ ഐസ്ക്രീം എടുക്കണ്ടേ.
എന്നിട്ടടി പൊന്നസ് നിനക്ക് ഏ എന്നാ കഴിച്ചോളിരുന്നു.
ആ
ഇവരെ കൂടെ നിന്ന് കഴിച്ചോ?
കഴിക്കാം. അതാ നടക്കണം, ഒരുമിച്ച് നടക്കലൊന്നും നടക്കൊന്നുമില്ല.
ആ
ആ ശരി, നമ്മള് കഴിക്കുമ്പോ ഇവര് കഴിക്കും. ആ കഴിക്കും, അങ്ങനെ പറ്റില്ലേ?
എന്നിട്ട് എന്നിട്ട് മനസ്സിലായില്ല, വ്യക്തമായില്ല.
അങ്ങനെ പറ്റില്ലേ? ഞങ്ങള് കഴിക്കുമ്പോ നമ്മള് കഴിക്കുമ്പോ ഉണ്ണിനെ അവരെടുത്തോളൂ.
ആ അങ്ങനെ ഓ ഐഡിയ അമ്പടി കള്ളി പറഞ്ഞോ.
ഐഡിയ. ചടങ്ങുകളൊക്കെ കഴിഞ്ഞു ഗൈസ്.
ഗൈസ് ചടങ്ങുകൾ കഴിഞ്ഞു, ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇതേ പോയിക്കൊണ്ടിരിക്കണ്.
ഫോട്ടോഷൂട്ടാണ്,
ഹസിക്കുട്ടൻ ഇവിടെ കിടന്ന് ഹസിക്കുട്ടൻ ഇവിടെ കിടന്ന് കരഞ്ഞോണ്ടിരിക്കണു.
കരഞ്ഞോണ്ടിരിക്കാണ്.
നമ്മൾ അതിന്റെ ഇടയിൽ ഫോട്ടോഷൂട്ട് നടത്തുന്നു. ഇനി നമുക്ക് ഭക്ഷണം കൂടി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികൾ കംപ്ലീറ്റ്ലി നമ്മുടെ മാമോയിസ കഴിഞ്ഞു.
കഴിഞ്ഞു, എന്നിട്ട് വീട്ടിൽ പോവാ.
എന്നിട്ട് വീട്ടിൽ പോവാം. അതാണ് നമ്മളിനി അടുത്ത പ്ലാൻ.
ഓ ഓ
അമ്മിച്ചൊക്കെ അവിടെ ഇപ്പൊ വേറെ വലിയ പ്രശ്നം ഉണ്ടായില്ല അല്ലേ? അമ്മ അപ്പനുണ്ടായ കാരണം അവരെ കൊടുത്തു. അതന്നെ പൊന്നൂസ് ഫ്രീ ആയിരുന്നു, മെച്ചായി അത് കാരണം.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
ഇവിടെ കെടുത്തി നമ്മള് നമ്മുടെ മാമോസിക്ക് ഇവിടെ കിടന്ന മോനെ അല്ലേ?
ആ നമ്മളിടുമ്പോഴേ
മാമോസിക്ക് കിടന്ന് ഓർമ്മയുണ്ട് ഹസിക്കുട്ടനെ? ഓർമ്മയുണ്ട് ഹസിക്കുട്ടന്? എവിടെ കിടക്കണ പൊന്നാപ്പി? ഇത് വന്നിട്ട് ഇവിടെ എന്തെങ്കിലും പൊടിയണോ? ആ ഹസിക്കുട്ട എവിടെ കിടക്കണേ?
എന്നിട്ട് ഇട്ടേക്കണേ.
ഹസിക്കുട്ടാപ്പി എവിടെ കിടക്കണേ? എവിടെ കിടക്കണേ? കുഞ്ഞിന്റെ ഫോട്ടോ എടുക്ക, കുഞ്ഞിന്റെ ഫോട്ടോ നോക്ക. നോക്കണ ചിരിക്കണ നോക്കി നോക്കി ചിരിക്കട്ടില്ല അവനവിടെ.
എടി
കറിയിലെടുത്തൊക്കെ കിടത്താൻ.
ആര്?
ആ ഫോട്ടോ തന്നോളൂട്ടാ. സോഫ്റ്റ് ഉപയോഗിച്ചിട്ടുള്ളൂ എന്റെ.
എടാ നീ ഇതിന്റെ കൈ പിടിച്ചേ,
ടാ ഇത് നിന്റെ അനിയൻ, അവനെ ഒന്നും ചെയ്യാൻ പാടില്ല.
എടാ ഫോട്ടോ അല്ല ചേട്ടാ,
നീ ചേട്ടൻ, നീ ചേട്ടൻ. ഓക്കെ, അങ്ങോട്ട് നോക്ക്, ക്യാമറ അവിടെ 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 അവിടെ
ദേ ഇവിടെ. നീ ആ നീ ആ ഫോൺ മാറ്റ്, ഈ ഫോൺ മാറ്റ്.
ഇവിടെ പിടിച്ചാ മതി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അപ്പനെവിടെയാടാ? അങ്ങോട്ട് വാ. എടാ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ടറാക്കല്ലേ നീ, സീനാക്കല്ലേ.
വേഗം എടുത്തോ, വേഗം എടുത്തോ, ആ വേഗം എടുത്തോ, വേഗം എടുത്തോ, വേഗം എടുത്തോ. ആ അങ്ങനെ കിട്ടിയ.
ഓക്കെ, കേട്ട് കേട്ട് കേട്ട്.
ആ Okay set.
പോണോ? അപ്പൊ okay, tata. Okay, bye bye.
അപ്പച്ചനോട് പറഞ്ഞോ?
ആ പിന്നെ പറഞ്ഞേ, നിങ്ങൾ പറഞ്ഞ പിടിക്കുന്നത് പോണേ.
അവിടെ അവിടെ
എന്താ അളിയൻ വെറുതെ ഇരുന്ന് ചിരിക്കണേ?
ഇങ്ങനെ എന്നെ കുറ്റം പറയുന്നു തോന്നുന്നുണ്ട് ഇത്ര നേരം അമ്മച്ചിയുടെ അടുത്ത്.
ഏ അവിടെ നീ ഇരുന്ന് തുമ്മണ്ടായേ?
അല്ലേ? ഇല്ല അല്ലേ?
ഇതെന്തൊരു കയ്യില് കൊറേ സാധനം ഉണ്ടല്ലോ. കൈയൊന്ന് ഒന്നുമില്ല, കൈയില്ല, കൈ വീശി വന്നു, കൈ നിറയെ സാധനമായിട്ട് പോണല്ലോ. വാ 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 ഗൈസ്. അങ്ങനെ അതെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് വെയില് വെയിലടിക്കണ ക്യാമറയ്ക്ക്.
അതെ, നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കഴിച്ചു. നമ്മൾ വീട്ടിൽ പോവാണ്, വീട്ടിൽ പോവാണ്.
ആ അമ്മിച്ചെന്താ ഇങ്ങനെ നിക്കണേ?
അടുത്ത വീഡിയോയില് അടുത്ത വീഡിയോയില്
എന്ത് വയ്യണ്ടായാ? തലറിങ്ങുന്ന വീടില്ലല്ലോ. അല്ല ചോക്സാണ്.
പിന്നെന്താ അങ്ങനെ നിക്കണേ?
എന്ത്?
കുഞ്ഞൻ പോണല്ലേ വിഷമാണോ?
അപ്പൊ ഗൈസ്, അപ്പൊ അത്രയ്ക്കുള്ള വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അപ്പൊ അടുത്ത വീഡിയോയില് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you.
കുഞ്ഞു പോണ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, പറ്റാണെങ്കിൽ നമുക്ക് ഇതിന്റെ അടുത്ത വീഡിയോ ആയിട്ട് അവർ പോണ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. അപ്പൊ അമ്മച്ചിക്ക് അറിയോ? അമ്മച്ചി ഇപ്പോഴേ എന്നിട്ട് വായ മുളിച്ച് ഇങ്ങനെ നിൽക്കണ നീ വായടച്ചോ?
ആ ഓ നീ വണ്ടി
ഏ അപ്പൊ അത്രയ്ക്കുള്ളൂ. ഞങ്ങൾ വീട്ട് വീട്ടിൽ വീട്ടിലേക്ക് പോട്ടെ.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അമ്മിച്ചനെ ഓടി വണ്ടിയുടെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പൊ tata, bye bye, see you, good night, bye bye.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bunny.
ഞാൻ ഓഫ് ആയിക്കോട്ടെ.
ആ.